എപ്പോഴും ലൈംലൈറ്റിൽ നിൽക്കുക എന്നത് ചിലർക്ക് അതിയായ ആഗ്രഹമുള്ള കാര്യമാണ്. എന്നാൽ പലപ്പോഴും അത് അവർക്ക് സാധിക്കാറില്ല. കാരണം ലൈംലൈറ്റിൽ നിൽക്കണമെങ്കിൽ, തങ്ങളുടെ പേര് ജനങ്ങൾ എപ്പോഴും ശ്രദ്ധിക്കണമെങ്കിൽ, നമ്മൾ ഇടപെടുന്ന രംഗത്ത് നമ്മളെപ്പോഴും സജീവമായിരിക്കണം. അങ്ങനെ സജീവമാവാതിരിക്കുകയും തങ്ങളെ ജനങ്ങൾ ശ്രദ്ധിക്കണമെന്ന് ആഗ്രഹിക്കുകയും ചെയ്യുമ്പോൾ ചിലർ ലൈംലൈറ്റിൽ നിൽക്കാൻ ചില കുറുക്കുവഴികൾ തേടാറുണ്ട്. അതിനുള്ള വഴികളാണ് പ്രശസ്തരായവരെ പറ്റി കുറ്റങ്ങൾ പറയുക, അവരെ യാതൊരു കാരണവുമില്ലാതെ ഇടിച്ചു താഴ്ത്തുക, അവരെ അപമാനിക്കുന്ന രീതിയിൽ സംസാരിക്കുക എന്നുള്ളത്. ഇതിലൂടെ കിട്ടുന്ന നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിൽ പോലും അത് ഭൂഷണമായി കൊണ്ടു നടക്കുന്ന ചിലരുണ്ട്. അതാണ് ഇവിടെ tini ടോം എന്ന് പറയുന്ന മിമിക്രിക്കാരനാണോ സിനിമാക്കാരനോ ആണോ എന്ന് ഇപ്പോഴും വ്യക്തമല്ലാത്ത വ്യക്തി പ്രേം നസീറിനെതിരെ അപമാനകരമായ വസ്തുതാവിരുദ്ധമായ ഒരു പ്രസ്താവന നടത്തിയത്. tini ടോമിന് പ്രേം നസീറുമായി യാതൊരു ബന്ധവുമില്ല. premnaseer ജീവിച്ചിരിക്കുന്ന കാലത്ത് അദ്ദേഹം സിനിമയിൽ പോലും എത്തിയിട്ടുണ്ടാവില്ല. എന്നാൽ premnaseer ആരായിരുന്നു, അദ്ദേഹം മലയാളികൾക്ക് എന്തായിരുന്നു എന്നത് അല്പമെങ്കിലും അദ്ദേഹം മനസ്സിലാക്കിയിരുന്നെങ്കിൽ ഇങ്ങനെയൊരു വിവരക്കേട് വിളിച്ചു പറയില്ലായിരുന്നു. അദ്ദേഹത്തിന്റെ ആ പ്രസ്താവന പ്രേം നസീറിനെ അറിയുന്ന, പ്രേം നസീറിന്റെ കൂടെ ജീവിച്ച, പ്രേം നസീറിന്റെ കൂടെ അഭിനയിച്ച, പ്രേം നസീറിന്റെ ജീവിതത്തെ അടുത്തറിഞ്ഞ, അദ്ദേഹത്തിന്റെ നന്മകൾ അനുഭവിക്കാൻ കഴിഞ്ഞ,
അദ്ദേഹത്തെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് ആരാധിക്കുന്ന മലയാളിയിൽ കടുത്ത അമർഷവും വേദനയുമാണ് ഉണ്ടാക്കിയിരിക്കുന്നത്.
അദ്ദേഹത്തെ പറ്റി സ്നേഹസമ്പന്നമായ ഒരുപാട് ഓർമ്മകളുമായി അനേകായിരങ്ങൾ ഇപ്പോഴും ഇവിടെ ജീവിക്കുന്നു എന്ന തിരിച്ചറിവ് പോലുമില്ലാതെയാണ് പ്രേം നസീറിനെ പറ്റി tini ടോം ആരോ പറഞ്ഞെന്ന പേരിൽ അദ്ദേഹം അവസാന കാലത്ത് സിനിമയില്ലാതെ കരഞ്ഞു നടക്കുകയായിരുന്നെന്നും രാവിലെ മേക്കപ്പ് ഇട്ട് ബഹദൂറിൻ്റെയും അടൂർ ഭാസിയുടെയും വീട്ടിൽ പോയി അവരെ കെട്ടിപ്പിടിച്ച് കരഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു എന്നും തികച്ചും ഒരാളെ അപമാനിക്കുന്ന രീതിയിൽ പ്രസ്താവന ഇറക്കിയത്. tini ടോമിൻ്റെ ആ പ്രസ്താവനയെ വൈകാരികമായിട്ടല്ല ഇന്ന് cinemakambam പരിശോധിക്കുന്നത്. വസ്തുതാപരമായി അദ്ദേഹത്തിൻ്റെ പ്രസ്താവനയിൽ എന്തെങ്കിലും കഴമ്പുണ്ടോ എന്നുള്ള കാര്യമാണ് ഇന്ന് cinemakambam പരിശോധിക്കുന്നത്. ഹലോ, ഞാൻ p c sasikumar. എല്ലാവർക്കും cinemakambam ചാനലിലേക്ക് സ്വാഗതം. സിനിമാ സംബന്ധമായ ഒരു ചാനലാണ് cinemakambam. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. മാത്രമല്ല, ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സിനിമാ കമ്പത്തിൻ്റെ ഭാഗമാകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. എഴുന്നൂറോളം സിനിമകളിൽ അഭിനയിച്ച ഒരു നടൻ, അഞ്ഞൂറോളം സിനിമകളിൽ നായകൻ, നാല് പതിറ്റാണ്ടിനടുത്തുള്ള സിനിമയിലെ സജീവമായ ജീവിതം, ഏറ്റവും കൂടുതൽ സിനിമയിൽ നായകനായി അഭിനയിച്ചതിനുള്ള ഗിന്നസ് റെക്കോർഡ്, ഏറ്റവും കൂടുതൽ സിനിമയിൽ ഒരു നായികയുമായി മാത്രം അഭിനയിച്ചതിനുള്ള മറ്റൊരു ഗിന്നസ് റെക്കോർഡ്, മലയാള സിനിമയുടെ എക്കാലത്തെയും വലിയ ഐക്കൺ, തുടങ്ങി പ്രേം നസീറിന്റെ അപദാനങ്ങൾ വാഴ്ത്താൻ നിരവധിയുണ്ട് മലയാളിക്ക്. എന്നാൽ അതിലേക്കൊന്നും cinemakambam കടക്കുന്നില്ല. അദ്ദേഹത്തിന്റെ അവസാന ദശകത്തിലെ സിനിമകളിലൂടെയാണ് cinemakambam കടന്നു പോകുന്നത്. എവിടെയാണ് അദ്ദേഹത്തിന് അഭിനയിക്കാൻ സിനിമയില്ലാതെ പോയതെന്നും അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ അതിൻ്റെ കാരണം എന്താണെന്നുമാണ് cinemakambam പരിശോധിക്കുന്നത്. അദ്ദേഹം അൻപത്തിരണ്ടിൽ സിനിമാ അഭിനയം തുടങ്ങിയതിന് ശേഷം ഏറ്റവും കൂടുതൽ സിനിമകളിൽ നായകനായി അഭിനയിച്ചു കൊണ്ടിരുന്നതും അദ്ദേഹം തന്നെയായിരുന്നു. അക്കാലത്തെ പ്രമുഖ നടനായ സത്യനോടൊപ്പമുള്ള സിനിമകളിൽ ചിലതിൽ അദ്ദേഹം ഉപനായകനായി വന്നിട്ടുണ്ടെങ്കിലും പിന്നീട് അദ്ദേഹം അഭിനയിച്ച സിനിമകളിൽ തൊണ്ണൂറ്റൊമ്പത് ശതമാനത്തിലും അദ്ദേഹം തന്നെയായിരുന്നു നായകൻ. അതിനുശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപതിലാണ് അദ്ദേഹം ആദ്യമായി ഒരു ഉപനായക വേഷം ചെയ്തിരിക്കുന്നത്. അന്ന് ജയനുമൊത്ത് അദ്ദേഹം അഭിനയിച്ച നായാട്ട് എന്ന സിനിമയിലാണ് ജയൻ നായക വേഷം ചെയ്തപ്പോൾ premnaseer ഉപനായകനായ റൗഡി അബ്ദുള്ള എന്ന കഥാപാത്രത്തെ ചെയ്തത്. ആ സിനിമ സഞ്ജീർ എന്ന അമിതാഭ് ബച്ചൻ സിനിമയുടെ റീമേക്കാണ്. മലയാളത്തിൽ അമിതാഭ് ബച്ചന്റെ റോൾ ജയൻ ചെയ്തപ്പോൾ premnaseer ചെയ്തത് പ്രശസ്ത നടനായ പ്രാൺ അഭിനയിച്ച റോളാണ്. എന്നാൽ ആ വർഷം പതിനഞ്ച് സിനിമകളിലാണ് premnaseer അഭിനയിച്ചത്. അതിൽ നായാട്ടൊഴിച്ച് ബാക്കി എല്ലാ സിനിമകളിലും അദ്ദേഹം തന്നെയായിരുന്നു നായകനും. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നിൽ ഇരുപത്തിയാറ് സിനിമകളിൽ അദ്ദേഹം അഭിനയിച്ചിട്ടുണ്ട്. എല്ലാം തന്നെ നായക കഥാപാത്രങ്ങളും. എന്നാൽ അദ്ദേഹം അതുവരെ തുടർന്നു വരുന്ന തൻ്റെ റൊമാൻറ്റിക് ഹീറോ എന്നുള്ള ആ പ്രതിച്ഛായയെ അദ്ദേഹം മാറ്റിമറിക്കാൻ ശ്രമിച്ച ഒരു വർഷം കൂടിയായിരുന്നു അത്. അതിൻ്റെ ഫലമായി കൂടുതൽ ക്യാരക്ടർ റോളുകൾ സ്വീകരിക്കാൻ ശ്രമിച്ച വർഷം കൂടിയായിരുന്നു അത്. ആ വർഷമാണ് അദ്ദേഹത്തിന് സംസ്ഥാന ഗവൺമെന്റിന്റെ സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചത്. വിട പറയും മുമ്പേ എന്ന മോഹൻ ചിത്രത്തിലും ഭരതന്റെ പാർവതിയിലുമുള്ള അഭിനയത്തിനാണ് അദ്ദേഹത്തിന് സ്പെഷ്യൽ ജൂറി അവാർഡ് ലഭിച്ചത്. കൂടാതെ ആ വർഷമാണ് അദ്ദേഹം സമാന്തര സിനിമയുടെ വക്താവായ പി എ ബക്കറിന്റെ ചാരത്തിലും അഭിനയിച്ചത്. അസ്തമിക്കാത്ത പകലുകളിലെ അദ്ദേഹത്തിന്റെ വേഷവും അക്കാലത്ത് വളരെയേറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. പിന്നീട് അടുത്ത വർഷം എൺപത്തിരണ്ടിൽ അദ്ദേഹം ഇരുപത്തിമൂന്ന് സിനിമകളിലാണ് നായകനായി അഭിനയിച്ചത്. ആ വർഷമാണ് അദ്ദേഹത്തിന്റെ കരിയറിലെ തന്നെ ഏറ്റവും മികച്ച സിനിമകളിലൊന്നായ പടയോട്ടം റിലീസായത്. പിന്നീട് എൺപത്തി മൂന്നിലേക്ക് കടന്നപ്പോൾ ഇരുപത്തിയേഴ് സിനിമകളിലാണ് അദ്ദേഹം അഭിനയിച്ചത്. മിക്കതിലും അദ്ദേഹം നായകൻ തന്നെ. ഏതാനും ചില സിനിമകളിൽ നായക പ്രാധാന്യമുള്ള ക്യാരക്ടർ റോളുകളുമാണ്. ആ വർഷമാണ് പ്രേം നസീറിനെ കാണാനില്ല എന്ന ലെനിൻ രാജേന്ദ്രൻ ചിത്രം ഇറങ്ങിയത്. premnaseer അഭിനയിച്ച ബാലചന്ദ്ര മേനോന്റെ കാര്യം നിസ്സാരം എന്ന ഇൻഡസ്ട്രി ഹിറ്റ് ഇറങ്ങിയതും ആ വർഷം തന്നെയാണ്. കാര്യം നിസ്സാരത്തിലെ നിഷ്കളങ്കനായ ഉണ്ണിത്താൻ പ്രേക്ഷകരുടെ മനസ്സിൽ ഇന്നും മായാതെ നിൽക്കുന്ന ഒരു കഥാപാത്രമാണ്. എൺപത്തിനാലിൽ അദ്ദേഹം പതിനെട്ട് സിനിമകളിൽ അഭിനയിച്ചിട്ടുണ്ട്.
അതിൽ എം ടി തിരക്കഥ എഴുതി ഹരിഹരൻ സംവിധാനം ചെയ്ത വെള്ളവും ബാലചന്ദ്ര മേനോന്റെ പ്രശ്നം ഗുരുതരവുമെല്ലാം ഉൾപ്പെടുന്നു. പിന്നീട് അടുത്ത വർഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ച് അദ്ദേഹം പതിനഞ്ച് സിനിമകളിലാണ് നായകനായി അഭിനയിച്ചത്. ആ വർഷം തന്നെയാണ് അന്നത്തെ കേന്ദ്ര ഗവൺമെന്റ് അദ്ദേഹത്തെ നാഷണൽ ഫിലിം അവാർഡ് കമ്മിറ്റിയിലെ ജൂറി അംഗമാക്കി മാറ്റിയത്. പ്രേം നസീറിൽ രാഷ്ട്രീയ മോഹങ്ങൾ മുളപൊട്ടുന്ന ഒരു കാലഘട്ടം കൂടിയായിരുന്നു അത്. സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്കുള്ള ഒരു ചുവടുമാറ്റത്തിന് അദ്ദേഹം നിർബന്ധിക്കപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു സമയം കൂടിയായിരുന്നു അത്. അന്നത്തെ പ്രധാനമന്ത്രിയായ രാജീവ് ഗാന്ധിയും കേരള മുഖ്യമന്ത്രി കെ കരുണാകരനുമെല്ലാം അദ്ദേഹത്തെ കോൺഗ്രസിൽ ചേരാൻ വേണ്ടി നിർബന്ധിച്ചു കൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമായിരുന്നു. അദ്ദേഹത്തിൻ്റെ പ്രശസ്തിയും ജനസമ്മതിയുമെല്ലാം തങ്ങളുടെ പാർട്ടിക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തണമെന്ന് ആഗ്രഹിച്ചിരുന്നു. ആ വർഷം തന്നെ പുറത്തിറങ്ങിയ അദ്ദേഹം അഭിനയിച്ച മുഖ്യമന്ത്രി എന്ന സിനിമയും അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ പ്രവേശനത്തിനുള്ള ഒരു മുന്നൊരുക്കത്തിൻ്റെ ഭാഗം തന്നെയായിരുന്നു. അങ്ങനെ ഇനി സിനിമയിൽ നിന്നും രാഷ്ട്രീയത്തിലേക്ക് മാറാമെന്ന് പ്രേം നസീർ തീരുമാനമെടുത്ത സമയമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച്. അദ്ദേഹം പിന്നീട് സിനിമകൾക്ക് കോൾ ഷീറ്റ് കൊടുത്തില്ല. അദ്ദേഹത്തിന്റെ ഫിൽമോഗ്രാഫി പരിശോധിച്ചാൽ മനസ്സിലാവും എൺപത്തി ആറിൽ അദ്ദേഹത്തിൻ്റെതായി രണ്ട് സിനിമകൾ മാത്രമാണ് പുറത്തിറങ്ങിയത്. അതും അദ്ദേഹം നേരത്തെ കൊടുത്ത കോൾ ഷീറ്റ് പ്രകാരമുള്ള സിനിമകളായിരുന്നു. ഇതിനെ തുടർന്ന് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശനം അന്നത്തെ പ്രധാനമന്ത്രിയും കോൺഗ്രസ് പ്രസിഡന്റുമായ രാജീവ് ഗാന്ധി ഡൽഹിയിൽ വെച്ച് പ്രഖ്യാപിക്കുകയും ചെയ്തു. അങ്ങനെ ഒരു പൂർണ്ണ രാഷ്ട്രീയക്കാരനായി മാറിയ അദ്ദേഹം എൺപത്തിയേഴ് മാർച്ചിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടിയുടെ മുഖ്യ പ്രചാരകനായിരുന്നു. കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം അദ്ദേഹം അക്കാലത്ത് നൂറുകണക്കിന് യോഗങ്ങളിൽ പങ്കെടുക്കുകയും പ്രസംഗിക്കുകയും ചെയ്തു. അങ്ങനെ ഇനിയുള്ള കാലം സജീവ രാഷ്ട്രീയത്തിൽ പ്രവർത്തിക്കാനായിരുന്നു അദ്ദേഹത്തിൻ്റെ തീരുമാനം. എന്നാൽ ആ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി പരാജയപ്പെട്ടതോടുകൂടി പ്രേം നസീറിന്റെ സേവനം പാർട്ടി വേണ്ട രീതിയിൽ ഉപയോഗപ്പെടുത്തിയില്ല എന്നുള്ളതാണ് വാസ്തവം. ഇതിൽ പ്രേം നസീർ തീർത്തും അസംതൃപ്തനായിരുന്നു. തൻ്റെ രാഷ്ട്രീയ പ്രവേശന തീരുമാനം തെറ്റിപ്പോയോ എന്ന് പോലും അദ്ദേഹം സംശയിച്ചു. പ്രശസ്തിക്കോ അധികാരത്തിനോ വേണ്ടിയൊന്നുമായിരുന്നില്ല അദ്ദേഹം ഇങ്ങനെയൊരു തീരുമാനമെടുത്തത്. കൂടുതൽ ജനങ്ങളുമായി ബന്ധപ്പെടാനും ഇതുവരെ താൻ തുടർന്ന വ്യക്തിപരമായ സഹായങ്ങൾക്കുമപ്പുറം അതിനെ ഗവൺമെന്റ് മെഷീനറിയുമായി ബന്ധിപ്പിക്കുന്നതിലൂടെ കൂടുതൽ വിശാലമാക്കാനും കൂടുതൽ പേരിലേക്ക് എത്തിക്കാനും സാധിക്കുമെന്ന ഒരു മോഹമായിരിക്കാം അദ്ദേഹത്തിനെ രാഷ്ട്രീയത്തിലിറങ്ങാൻ പ്രേരിപ്പിച്ചത്. എന്നാൽ അത് തനിക്ക് പറ്റിയ മേഖലയല്ല എന്ന തിരിച്ചറിവ് അദ്ദേഹത്തെ വീണ്ടും സിനിമയിലേക്ക് തന്നെ തിരിക്കുന്നതിന് കാരണമായി. അങ്ങനെ അദ്ദേഹം എൺപത്തെട്ടിൽ വീണ്ടും സിനിമയിലേക്ക് വരികയും ധ്വനി, കടത്തനാടൻ അമ്പാടി, ലാൽ അമേരിക്കയിൽ തുടങ്ങിയ സിനിമകളിൽ അഭിനയിക്കുകയും ചെയ്തു. അങ്ങനെ വീണ്ടും സിനിമയിൽ സജീവമാകാൻ തുടങ്ങുന്നതിനിടയിലാണ് അപ്രതീക്ഷിതമായി ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പത് ജനുവരി പതിനാറാം തീയതി അദ്ദേഹം നമ്മെ വിട്ടുപിരിയുന്നത്. അദ്ദേഹത്തിന്റെ ഫിൽമോഗ്രാഫി പരിശോധിച്ചാൽ രണ്ട് വർഷം കാണുന്ന സിനിമകളിലെ എണ്ണത്തിലുണ്ടായ കുത്തനെയുള്ള കുറവ് അത് അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ പ്രവേശന തീരുമാനം കൊണ്ട് അദ്ദേഹം തന്നെ സ്വയം സ്വീകരിച്ചതാണെന്നുള്ള തിരിച്ചറിവെങ്കിലും അദ്ദേഹത്തിനെ അപമാനിക്കുന്ന പ്രസ്താവന നടത്തുന്നതിന് മുമ്പ് tini ടോമിന് ഉണ്ടാവേണ്ടിയിരുന്നു. premnaseer മലയാളിക്ക് ഒരു പൂർണ്ണചന്ദ്രനാണ്. ആകാശത്തേക്ക് തന്നെ നോക്കി ശബ്ദമുണ്ടാക്കുന്നവരുടെ മേൽ പോലും നിലാവ് പരത്തുന്ന പൂർണ്ണചന്ദ്രൻ. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. പുതിയ ഒരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും സിനിമാ കമ്പത്തിൻ്റെ നമസ്കാരം.